നടി രാധിക ഗർഭിണിയാണെന്നറിഞ്ഞത് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച്. സംവിധായകനോട് പറഞ്ഞപ്പോൾ സംഭവിച്ചത് അപമാനം, വേദന. അർഹിച്ച പരിഗണന കിട്ടേണ്ടിടത്ത് തീർത്തും അവഗണന. ഗർഭിണിയാണെന്ന് അറിയിച്ചതോടെ ബോളിവുഡിൽ നേരിട്ട വിവേചനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ് നടി രാധിക ആപ്തെ. നേഹ ദുബിയയുടെ ഫ്രീഡം ടു ഫ്രീഡം ക്യാമ്പയിനിലായിരുന്നു രാധിക ആപ്തെയുടെ വെളിപ്പെടുത്തൽ. ഗർഭിണിയായിരിക്കുമ്പോൾ ആദ്യത്തെ മൂന്ന് മാസം ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളിലും ലഭിച്ച പിന്തുണയിലെ വ്യത്യാസത്തെക്കുറിച്ചാണ് രാധിക പറഞ്ഞത്. ഇന്ത്യയിൽ ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് ഗർഭിണിയാണെന്ന് രാധിക അറിയിച്ചത്. ഇത് ആ നിർമ്മാതാവിന് ഇഷ്ടമായില്ലെന്നും രാധിക വെളിപ്പെടുത്തി. നിർമ്മാതാവ് അസന്തുഷ്ടനായിരുന്നു. ആദ്യ നാളുകളിലെ ക്ഷീണം കാരണം ഞാൻ വീർപ്പുമുട്ടി. എനിക്ക് വേദന അനുഭവപ്പെട്ടു. എപ്പോഴും വിശപ്പും ഉണ്ടായിരുന്നു. എന്നാൽ ആ സമയത്തും ഇറുകിയ വസ്ത്രം ധരിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. സെറ്റിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോഴും ഡോക്ടറെ കാണാൻ അനുവദിച്ചില്ല. അതേസമയം ഒരു ഹോളിവുഡ് നിർമ്മാതാവ് വളരെ അനുകമ്പയോടെയാണ് പെരുമാറിയതെന്നും രാധിക വെളിപ്പെടുത്തി. ഞാൻ വളരെയധികം ഭക്ഷണം കഴിക്കുന്നുണ്ട്. മിക്കവാറും ഷൂട്ടിംഗ് കഴിയുമ്പോൾ മറ്റൊരു വ്യക്തിയാകുമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അത് വേണം, കാരണം നിങ്ങൾ ഗർഭിണിയാണെന്നാണ് പുഞ്ചിരിയോടെ അദ്ദേഹം എന്നോട് പറഞ്ഞത്. ആ മറുപടിയിൽ തന്നെ നമുക്ക് വ്യത്യാസം മനസ്സിലാക്കാം. ഇത്തരം സന്ദർഭങ്ങളിൽ തൊഴിലിടങ്ങളിൽ നിന്ന് അല്പം അനുകമ്പ സ്ത്രീകൾ അർഹിക്കുന്നുണ്ടെന്നും രാധിക പറഞ്ഞു. എന്റെ ജോലിയോടും ഉത്തരവാദിത്തങ്ങളോടും ഞാൻ എപ്പോഴും കടപ്പെട്ടിരിക്കും. പക്ഷേ അല്പം ദയ അർഹിക്കുന്നുണ്ട് എന്നും രാധിക പറഞ്ഞു നിർത്തി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.